ഇന്ന് സദയുടെ ഒന്നാം പിറന്നാളായിരുന്നു. അപ്പൊ കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഇതാണ് ഏറ്റവും വലിയ ഗിഫ്റ്റ്. ഓക്കെ, പൊട്ടിക്കാം. ഇഴുന്നോ. ഇത് ഞങ്ങളുടെ അച്ഛനാട്ടോ. അച്ഛാ അങ്ങോട്ട് നോക്കി അച്ഛാ, ക്യാമറയിലോട്ട്. അച്ഛാ അച്ഛാ ക്യാമറയിലോട്ട് നോക്കി അച്ഛാ. ഇതാണ് നിതീഷ് അച്ഛൻ, സദയുടെ അച്ചാച്ചൻ. ഞങ്ങൾക്ക് സതിക്ക് രണ്ട് സൈക്കിൾ കിട്ടിയിട്ടുണ്ട്. ഒരു റെഡ് കളർ സൈക്കിൾ, ഒന്നൊരു ബ്ലൂ കളർ സൈക്കിൾ. അല്ല ആയിരിക്കും. ആ, സോ thank you. രണ്ട് സൈക്കിൾ ഉപകാരപ്പെടും. ഒന്നി കളിച്ചിട്ട് ഒന്ന് നിൽക്കാം. നീ അടുത്ത എന്തുവാ? ഒരു ടോയുമാണ്. കളിച്ചോണ്ടൊക്കെ. ആ, ഇതൊരു ബേബി കാർ സീറ്റാട്ടോ, കാറിൽ ഇരിക്കാനായിട്ട്. തിരിച്ചു വെച്ചാ. അതയുടെ ബർത്ത്ഡേ ആയിട്ട് നമ്മൾ ഒരു പുതിയ കാറ് വാങ്ങിച്ചിരുന്നു. അതിലിരിക്കാനുള്ള സീറ്റാട്ടോ. ഇതൊരു നല്ല ഭംഗിയുണ്ട്, colourful seat. Thank you so much. ഈ ഗിഫ്റ്റ് തന്നത് ഏട്ടന്റെ ഓഫീസിൽ നിന്നുള്ള ടീമാട്ടോ. ഏട്ടന്റെ ഓഫീസിലെ ഏട്ടന്റെ ടീം മെമ്പേഴ്സ് ഗിഫ്റ്റ് ചെയ്തതാണ്. Thank you so much. ഇതെന്താന്ന് നോക്കാം. ഓ, ഇതൊരു ക്യൂട്ട്. വാ അമ്മേ, ഒരു അടിപൊളി ഉടുപ്പ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഗ്ലിറ്റർ അല്ലയോ? റിസപ്ഷൻ ഒക്കെ പോകുന്നത്. സദാ, വാവ് സദാ, ഓ super. Thank you so much.
ഞാനൊന്ന് കൊടുക്കാം.
ആ, ഇതൊരു ക്യൂട്ട് ഉടുപ്പാട്ടോ. So sweet.
Toys ആയിരുന്നു.
ഇതും ഒരു ഉടുപ്പാണ്. ഒരു ഗ്രീൻ കളറാണ്. സ്വീറ്റ് ഉടുപ്പ്.
3 വയസ്സ്.
ആ, വലിയ ഉടുപ്പാ, ഇച്ചിരി പ്രായമായിട്ടിടാ അല്ലേ സദാ? വേണ്ട. ഓ wow, oh wow, thank you, thank you, thank you. ഇതൊരു ഫ്രെയിം ആട്ടോ. നമുക്ക് രണ്ട് രീതി ചെയ്യാം. ഒന്ന് ഇങ്ങനെ നമുക്ക് കുത്തി വെക്കാം, പിന്നെ അല്ലാതെ പ്ലഗ് ഇങ്ങനെ വാളിലും വെക്കാം. ഇത് നല്ല cute frame. Happy birthday Sada. അപ്പൊ നമ്മൾ ഇത് പൊട്ടിക്കാം. അടുത്തത്
കർമ്മണി.
ആ, അടുത്തതും ഒരു ഫ്രോക്കാണ് ഗൈസ്. ഒരു variety frock. Thank you, thank you. കളിപ്പാട്ടാണ് തോന്നുന്നു.
അത് കുഴപ്പമില്ല. കുഴപ്പമില്ലെന്നാ.
ഗൈസ്, ഞങ്ങൾ അച്ഛനും അമ്മ ഇങ്ങനെയാണ്. They are khatta meetha couples. Oh Sada, Sada, മൈക്കെന്തേടി? മൈക്കും കൊണ്ട് അങ്ങ് പോയി ആശാട്ടി. അങ്ങ് മൈക്ക് വെക്കാൻ പറ്റത്തില്ല. ഇതേണ്ട, ഇതേണ്ട, ഇത് നോക്കി അമ്മ, അമ്മ, ഇത് തുറന്നായിരുന്നു നോക്കി. വേണ്ട.
നീ സവിത.
ഏ.
2 വയസ്സിനാണ്.
ആ.
ഒന്നര പറഞ്ഞു.
ആ, ഇതൊരു സ്വീറ്റ് സിമ്പിൾ ഉടുപ്പാണ്. സതയ്ക്ക് ഇച്ചിരി കൂടെ ആയിട്ടിടാം. ഇത് വലിയതാ, ഇച്ചിരി കൂടെ ആയിട്ടിടാം. എല്ലാം വലിയത്, ഇച്ചിരി വലിയതാ കേട്ടോ. നമുക്ക് കുറച്ചുകൂടെ ആയിട്ടിടാം. ഇതും ഒരു കളർഫുൾ നമ്മ ഉടുപ്പ്. ഇതും കുറച്ച് കഴിഞ്ഞിട്ടിടാം.
ഓക്കെ, ഇത് ബിന്ദു അമ്മ ആൻഡ് ഗ്യാങ്. ഇത് സീറ്റാട്ടോ, കുഞ്ഞിന് ഇരുന്ന് കഴിക്കാനായിട്ടുള്ള സീറ്റാണ്, ട്രേ ഒക്കെ ആയിട്ട്. ഇതിൽ എന്റെ വോയിസ് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെന്നൊക്കെ നിങ്ങൾ കേൾക്കുമൊന്നും തോന്നരുത്. ഇതൊന്നും കളയണ്ട അച്ഛാ. ആ, ഇത് സീറ്റാ. നമ്മളിത് ഫിറ്റ് ചെയ്തിട്ട് കാണിക്കാം പിന്നീട്. വെച്ചോ അച്ഛാ, അങ്ങനെ തന്നെ. അല്ല, തിരിച്ച് ഇങ്ങനാണോ?
ടോയ്സാ?
ഓ, സോഫ്റ്റ് ടോയ് ആണ്, ഒരു വലിയ സോഫ്റ്റ് ടോയ് ആണ്. സദാ സദയുടെ അത്രയുണ്ട്. സദയുടെ ഫ്രണ്ട് ആവാ അല്ല സദാ? ആ, ഇതാ. ഒരു ബേബി ഡോളും ഒരു കസവിന്റെ, ഒരു പ്രിന്റഡ് കസവിന്റെ ഒരു ഫ്രോക്ക് വിത്ത് ഒരു ബേബി ഡോളാണ്. സദാ ഉണ്ടേ കൊടുത്താൽ മതി. കളിക്കാൻ പറ്റുന്ന ഒരു ബേബി ഡോൾ. കയ്യും കാലും രണ്ട് രണ്ടിടത്ത് നിക്കാതിരുന്ന. ഇതൊരു ഹാമ്പർ പോലെ കേട്ടോ. ഇതില് ബർത്ത്ഡേ ഹാമ്പർ ആണെന്ന് തോന്നുന്നു. ഒരു യൂണിക്കോണിന്റെ ഒരു സോഫ്റ്റ് ടോയ്. ഇത് ഒരു ക്യാപ്പ്, ഒരു തൊപ്പി.
ഒരു ഡക്കിന്റെ സോഫ്റ്റ് ടോയ്, എനിക്ക് ബാത്ത് ടബിലൊക്കെ ഇടാൻ പറ്റുന്ന കുഞ്ഞുങ്ങളുടെ. ഇത് ഹെയർ ക്ലിപ്പ്, ഇതും ഒരു ഹെയർ ക്ലിപ്പ്. ഹെയർ ക്ലിപ്പ് ഒന്ന് രണ്ട് വേണം. ഹെയർ ക്ലിപ്പ്, ഒരു കീ ചെയിന്, ഹെയർ ക്ലിപ്പ്. ഇത് കൊള്ളാം. ഇത് ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ ഇത് കൊള്ളാം. ഒരു ഹാമ്പർ പോലെ. ബട്ടർഫ്ലൈയുടെ.
കൊച്ചതിനെ കൊല്ലുമെന്ന്.
ഇപ്പൊ അതെടുക്കാൻ നോക്ക്. വേണ്ട വേണ്ട. ഇത് പിന്നെ ഹെയർ ബാൻഡ് തലയിലിടുന്ന. ഇത് ചെറിയ ക്ലിപ്പ്. ഇത് കുത്തി വെക്കാനുള്ളത്. ഹെയർ ബാൻഡ്. ഒരു ഇത് കൊള്ളാം. ഒരു വൈറ്റ് ഷർട്ടും ഒരു മിനി സ്കേർട്ടും, ജീൻസിന്റെ ഒരു മിനി സ്കേർട്ടും ഒരു വൈറ്റ് ഷർട്ടും കൊള്ളാം.
ഞെക്കണ്ട, കൂടുതൽ.
നമുക്ക് നോക്കാം. ആ ശരിയമ്മ. ഇത് ഒരു ഫ്രോക്കാണ്. Sweet cute frock. Thank you. ഇതൊരു കളിപ്പാട്ടാ കേട്ടോ. ഒരു പിടിച്ചോണ്ട് അവക്ക് വലിച്ചിങ്ങനെ കളിക്കാൻ പറ്റുന്ന ഒരു ആനയുടെ സദാ. തിന്നു തിന്നു. ഇതൊരു ഫ്രോക്കാണ്. ഇച്ചിരി കഴിഞ്ഞിടാൻ പറ്റുന്ന ഇച്ചിരി വലിയ ഫ്രോക്ക്. ആ നല്ലതാ, സിമ്പിൾ. ആ മെറൂൺ കളർ. എന്തുവാ എന്നൊക്കെ വെക്കുന്ന അമ്മേ. ആ ഇതും ഒരു ഫ്രോക്കായിട്ട്. ഇത് ഗ്ലിറ്റർ ഒക്കെ ഉള്ള ഒരു നല്ല ഫ്രോക്കായിട്ട്. ഇത് ഞാൻ പൊട്ടിക്കുന്ന, എനിക്കിത് ഇച്ചിരി വലിയതായിരിക്കും, കുറച്ച് കഴിഞ്ഞ് പൊട്ടിക്കണം. ഗ്ലിറ്റർ ഒക്കെ ഉള്ളൊരു നല്ല ഫ്രോക്കാണ്. Thank you. ഇതൊരു പാവാടയും ബ്ലൗസും ആണ് കേട്ടോ. ഇതിപ്പോ ഇടാം അല്ലേ അമ്മേ? ഇപ്പൊ ഇടാൻ പറ്റുന്ന ഒരു പാവാടയും കല്യാണത്തിനും എൻഗേജ്മെന്റിനും ഒക്കെ ഇടാൻ പറ്റുന്ന. ആ.
ഇതൊരു പാവാട, ഒരു ടോപ്പ്, ഡെയിലി വെയർ ഒക്കെ ആയിട്ടിടാം. ഒരു casual trendy wear, trendy wear, trendy wear ആണ്, ട്രെൻഡി വെയർ. ഇത് അതുപോലെ തന്നെ ജീൻസും ഒരു ഷർട്ടും ഒക്കെ ആയിട്ട് കൊള്ളാം.
കാര്യം.
ഓ, ഇത് കുറേ ഫോട്ടോസ് ആട്ടോ, ഞങ്ങളുടെ കഥയുടെ എല്ലാം കൂടെ
No.
വെച്ചത്. ഓ വാവ്, ഇതും ഒരു
ഇതാരാ തന്നത്?
കിട്ടുന്നില്ല, ഇതിങ്ങനെ തന്നെ വെക്കാം. നല്ലൊരു ഒരു ടീഷർട്ട്, അറിയത്തില്ല അമ്മ. ഇതൊരു കളിപ്പാട്ടാ കേട്ടോ.
കൊമ്പം മീശക്കാരൻ
ഓ വാവ് സദാ ഇങ്ങനെ കറങ്ങും.
ഓടിപ്പോന്നത് ലൈറ്റ് കത്തുന്നു.
ആ, ഇത് സൂപ്പർ ഒരു കളിപ്പാട്ടം. Thank you so much. ആ, ഇത് ഒരു ടോപ്പും ഒരു ജീൻസുമാണ്, ഒരു ക്യൂട്ട് ജീൻസ് ടോപ്പ്.
ഇച്ചിരി വളഞ്ഞാണ് ഇടുന്ന 3-4 വർഷം 4 വയസ്സ് 5 വയസ്സൊക്കെ ആകുമ്പോൾ.
ആ ഇത് എറണാകുളം, ഫൈസൽ എറണാകുളം.
പൈസ തുടങ്ങുന്നോ?
മനുവിന്റെ കൊടുത്തു.
ഓക്കെ, ഇതൊരു ഓക്കെ, thank you Faisal ചേട്ടാ, ഇന്നത്തെ പേരുണ്ടായതുകൊണ്ട്.
ഒരുമിച്ച് കൊണ്ടുവന്നോ?
അത് തന്നെ ഒരുമിച്ചുള്ളൂ.
അല്ല, കവർ വലിയ വേറെ ഈ കവർ.
തൃപ്പൂണിത്തുറ എഴുതിയേക്കുന്നത് തൃപ്പൂണിത്തുറ.
ആ, അത് ശരി.
ഓ,
ആ കൊള്ളാം, ഇച്ചിരി കൂടെ ആയിട്ടിടാ. ഒരു സിമ്പിൾ ഫ്രോക്ക്. സദാ വേണ്ടേ,
എന്നാ
കൊള്ളാമോ?
ഞാൻ ഇവിടെ വന്നേക്കാം.
ആ ഇത് രണ്ട് ഫ്രോക്ക് ക്യൂട്ട്. ഇത് ഞങ്ങള് വല്യമ്മച്ചിയുടെ ഗിഫ്റ്റാണ് ഞങ്ങളുടെ. Thank you so much വല്യമ്മച്ചി. വായിലിടരുതേ.
അവിടെ അവിടെ അവിടെ. എല്ലാം കൂടെ വാരിക്കോരി
വേണ്ട, ഇതൊരു ക്യൂട്ട് ഫ്രോക്ക്. ഇതൊക്കെ ഇടാം, ഒരു പെട്ടെന്ന് ഇടാം.
നീ ഉറങ്ങൂലേ?
അയ്യോ, അച്ഛൻ ഇത് അടുക്കി വെച്ചേക്കാണ്. ഇത് simple frock, very cute simple frock. Thank you. ഇതൊരു പാന്റും ഒരു ടീഷർട്ടും. Thank you so much. സതയും കൂട്ടത്തിൽ എനിക്ക് എടുത്തു തരുന്നത്. ഇതൊരു ജീൻസ്. ഇതാരാ അമ്മ തന്നെ? അത് എഴുതി നേരത്തെ തന്നെ ഇതാന്ന് തോന്നുന്നു. ഇതൊരു നല്ലൊരു ജീൻസ് ആണ് ഗൈസ്. ആരാണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടു.
നമ്മുടെ
ഓക്കെ, ഇതും കൊള്ളാം. ഇത് ഒരു ബർത്ത്ഡേ പാർട്ടിക്കൊക്കെ പോകാൻ പറ്റുന്ന
ഇച്ചിരി വടക്കേ ചാടി എടുക്കാം.
ആ ആന്നാ. ഇത് വിനു ചേട്ടനാണ് തന്നത്. Thank you Vinu ചേട്ടാ. ഇതൊരു സിമ്പിൾ ഫ്രോക്ക്, നമുക്ക് ഡെയിലി യൂസിനൊക്കെ ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് സാധിക്കിടാം. ഇതൊരു ടോയ് ആട്ടോ, ഇത് സോഫ്റ്റ് ടോയ് ആണ്. Thank you, thank you, thank you. സതയ്ക്ക് നമ്മൾ സോഫ്റ്റ് ടോയ് ഒന്നും ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. ബർത്ത്ഡേക്കാണ് കിട്ടുന്നത് ഇതെല്ലാം.
എന്നാ ഇത് കൊടുക്കും.
നിന്റെ കൂട്ടുകാരൻ
ഇതൊരു പാന്റും, ഇത് വലിയതാട്ടോ, ഇത് ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ടിടാം. പാന്റ് തന്നെ അവളേക്കാ ഉണ്ട്, അതുകൊണ്ട് ഞാനിത് ഫുള്ള് പൊട്ടിക്കുന്നില്ല.
എന്നെ കൊല്ലാതെ കഴിച്ചോളി.
നല്ല തുണിയാട്ടോ, ഇത് ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ടിടാം.
പിന്നെ കൊല്ലില്ല, പാവമാണ്.
Thank you so much. ഇതൊരു ടോയ് ആട്ടോ, ഒരു സദാ താരാവേ താരാവേ നിന്റെ കളി താരാവേ.
താറാവ് താറാവ് ഡക്കി ഡക്കി. താറാവ്.
എന്നാ മോളെ, എന്നാ.
ഇതൊരു
വേണം, നിക്കറ വേണം, നിക്കറ.
ഇതെനിക്കറിയില്ല എപ്പോ ഇടാം, പക്ഷെ അത് നല്ല ഉടുപ്പാണ്. കുറച്ച് നാളും കൂടെ എടുക്കും ഇതൊക്കെ ഇടാൻ.
കേട്ടോ, പൊന്നെ പുതിയ ഗിഫ്റ്റാ കേട്ടോ, ഇതിനെ പുതിയ ഗിഫ്റ്റാ.
ഇതൊരു സിമ്പിൾ
എന്നാ, ഒരു കളർ ഇത് മാത്രം കിട്ടി. എന്നാ.
ഫ്രോക്കാണ്. ഒരു അല്ലേ ഒരു elegant simple frock. Thank you. ഇതൊരു ഡെയിലി വെയർ ഒരു ക്യൂട്ട് ഫ്രോക്ക്, ഒരു റെയിൻബോ ഫ്ലവർ ഒക്കെ വന്നിട്ട്. Thank you.
എന്നാ. അതുകൊണ്ട് നമ്മളെടുത്ത്
ഇതൊരു ഡോഗ് ടോയ് ആണ്. നമ്മളിത് നേരത്തെ എടുത്തായിരുന്നു. ഇതാണോ? ഇതെന്താ ഇതിനകത്ത് റിട്ടേൺ? ഇതൊരു ചുരിദാർ ഒരു ഫ്രോക്കാണ് കേട്ടോ, simple frock. Thank you, thank you so much. ഈ തുണിയെ പറ്റി അങ്ങനെ ആധികാരികമായി സംസാരിക്കാൻ അറിയാത്തതുകൊണ്ടാണ് ഞാൻ ചിലതൊക്കെ ആ ഫ്രോക്കാണെന്ന് പറഞ്ഞു പോകുന്നത്. മോശമായിട്ടല്ല കേട്ടോ, എനിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
എന്നാ, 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 എന്നാ.
എല്ലാ ഡ്രസ്സും എനിക്ക് ഇഷ്ടപ്പെട്ടു. അമ്മേ വൈൻ കളർ നല്ല ഫ്രോക്കാട്ടോ. Thank you. ഇതൊരു ഡെയിലി വെയർ ഫ്രോക്ക്. ഇതൊക്കെ ഇച്ചിരി കൂടെ കഴിയണം സതയ്ക്ക് ഇടണമെങ്കിൽ. ഞാൻ കാത്തിരിക്കണം ഇതൊക്കെ ഇവര് ഇടുന്ന കാണാൻ.
തീർന്നു.
ഇതൊരു ഫ്രോക്കാണ് കേട്ടോ. ഇത് വേറെ മെറ്റീരിയൽ. കൊള്ളാം. ഇത് കൊള്ളാം.
താഴെ പോയി.
അതിന്റെ ഇന്നറാട്ടോ. ഒരു
തെള്ളല്ലേ?
ഉള്ളിലിങ്ങനെ വന്നിട്ടുള്ളൊരു ഫ്രോക്ക്. ഇതൊക്കെ നിക്കണം. ഇവളിപ്പോ നിക്കാൻ തുടങ്ങിയിട്ടില്ല. ഇന്നൊക്കെ തുടങ്ങുമ്പോ ഇതൊക്കെ ഇടാം, ഭംഗിയാണ്. ഇത്രയൊക്കെയാണ് നമുക്ക് സതയ്ക്ക് കിട്ടി.